നമസ്തേ പ്രി പ്രേക്ഷകാ സമ്പ്രതിർയന് പ്രവാചക ടോക്ടർ മാരാർജി റഷ്യ രാഷ്ട്രമേഖല അന്തർഗത സൈബീരിയ വിമാനപത്തന സ്ഥാനു ഉക്ൈൻ സൈന്യ കോൺ ആകണേ റഷ്യ സൈന്യ ചരിംത് ബോംബർ വിമാന ഗതാഗത ഓപ്പറേഷൻ സ്്പൈഡർ വെബ് ഇതി പ്രത്യേക സേനൗത്യ ആക്രമണേ റഷ്യ രാഷ്ട്രീയ തന്ത്രപ്രധാന വ്യോമപത്തനസാശനഷ അജാത വ്യോമാക്രമണ സപ്ശതകോടി നഷ്ടം സമഭവത് ഇതി ഉൈൻ രാഷ്ട്രം പ്രഖ്യാപയത് കാജുഫലാ അൽപ്പവീര്യ മദ്യം നിർമാ അനുമതി പയ്യവൂർ സഹകരണവിലയ സമ്പാദവാൻ അതീത ദിനൈസ് വിഭാഗം എതം നിയമം കൃതൻ അതി ഗോവാജ്യ മാതൃകാ ഫെനി മധ്യമേവലം സംസ്കൃത് ബീവറെജ് സഘദ് വിപണനം കത്തമേവ പയ്യാവൂർ സഹകരണവിദ്യല പദ്ധതി धन्यवाद